ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ വിജയം നേടുമെന്ന് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ. രാഷ്ട്രീയത്തിനതീതമായ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും ജയരാജൻ പറഞ്ഞു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇടതുപക്ഷം വലിയ പ്രതീക്ഷയിലാണ്. LDF ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മൂല്യം തങ്ങളെ വിജയിപ്പിക്കും എന്ന ആത്മവിശ്വാസം സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രകടമാക്കുന്നു. കള്ളപ്പണം വാങ്ങാത്ത ഏക വിഭാഗം ഇടതുപക്ഷമാണ്. കോൺഗ്രസും ബിജെപിയും കള്ളപ്പണത്തിലാണ് ഇപ്പോൾ രമിക്കുന്നത്. കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ലെന്നും കോൺഗ്രസ് കൂട്ടത്തോടെ ബിജെപിയിലേക്ക് പോകുകയാണെന്നുമുള്ള പൊതുവികാരം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്നും കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ജയരാജൻ പറഞ്ഞു.
കള്ളപ്പണം വാങ്ങാത്ത ഏക വിഭാഗം ഇടതുപക്ഷമാണ്. കോൺഗ്രസും ബിജെപിയും ഒക്കെ കള്ളപ്പണത്തിലാണ് ഇന്നിപ്പോൾ രമിക്കുന്നത്. അപ്പോൾ അവരെ തോൽപ്പിക്കണമെന്നുള്ള പൊതുവികാരം ജനങ്ങളിലുണ്ട്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പൊതുവികാരം ഉയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല, കോൺഗ്രസ് കൂട്ടത്തോടെ ബിജെപി പോവുകയാണ്. അപ്പോൾ ജയിച്ചാൽ തന്നെ അവർ ബിജെപിയിലേക്കാണ് പോവുക എന്നുള്ളത് ന്യൂനപക്ഷങ്ങളും കരുതുന്നുണ്ട്. ഇങ്ങനെ എല്ലാ നിലയിലും മണ്ഡലത്തിൽ ഏത് മുക്കിലും മൂലയിലും പോയാൽ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ഈ പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതും അവർക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇടതുപക്ഷം വിജയിക്കും.
യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായ കണ്ണൂർ മണ്ഡലം തിരിച്ചുപിടിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് സിപിഐഎം ജില്ലാ സെക്രട്ടറിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. യുഡിഎഫിനായി കെ സുധാകരനും എൻഡിഎക്കായി സി രഘുനാഥുമാണ് മത്സരിക്കുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കണ്ണൂർ. Kerala Vision News, Kannur.